He was talking about Empuraan, a cinema which was yesterday. Does he dare to have a re-release of fifty-one Cuts, T P Chandrasekharan? Left, right, left. Left, right, left.
Please sit down. Please. Not. I will not allow you.
Through you, sir.
Please sit down. Listen him.
Through you, sir.
Please speak.
Two films.
आप बोलिए.
Does Mister Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry,
Suresh Gopi Thrissur M P ആണ്, B J P നേതാവാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. അദ്ദേഹം Rajya SABHA യിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയ്ക്ക് ഇടെ നടത്തിയ ഒരു ഇടപെടലിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. JOHN BRITTAS പ്രസംഗിക്കുന്നു, അതിന് മറുപടി പറയാനാണ് അദ്ദേഹം എഴുന്നേറ്റത്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഈ വെല്ലുവിളി. എന്താണ് സുരേഷ് ഗോപി പറയുന്നത്? രണ്ട് സിനിമ അത് നിങ്ങൾക്ക് റീ റിലീസ് ചെയ്യാൻ കഴിയുമോ? പ്രിയ സുരേഷ് ഗോപി, രണ്ട് സിനിമ kerala ത്തിൽ റിലീസ് ചെയ്തതാണ്. ആ റിലീസ് ചെയ്ത സിനിമ വേണമെങ്കിൽ എപ്പോഴും പ്രദർശിപ്പിക്കാം, തിയേറ്റർ കിട്ടിയാൽ പ്രദർശിപ്പിക്കാം. ഇനിയിപ്പോൾ സുരേഷ് ഗോപിക്ക് തന്നെ ആ ചിത്രം പ്രദർശിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സുരേഷ് ഗോപി പണം കൊടുത്ത് ആ ചിത്രം സംസ്ഥാനത്ത് പ്രദർശിപ്പിച്ചോളൂ, വിവിധ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചോളൂ. ആരാണ് എതിർക്കാൻ? നേരത്തെ ഈ സിനിമ എന്ന് വെച്ചാൽ ടി പി അമ്പത്തിയൊന്ന് വെട്ട് എന്ന സിനിമ kerala ത്തിൽ റിലീസ് ചെയ്ത സിനിമയാണ്. ആ സിനിമയ്ക്ക് കാണാൻ ആളില്ലാത്തതിന് സി പി എം ആണോ കുറ്റക്കാർ, അല്ലെങ്കിൽ ഇടതുപക്ഷമാണോ കുറ്റക്കാർ? സംഘപരിവാർക്കാർക്ക് ആ സിനിമ എല്ലാവരെയും കാണിക്കണമെന്നുണ്ടെങ്കിൽ തിയേറ്ററുകൾ വാടകയ്ക്കെടുക്കുക, പ്രദർശിപ്പിക്കുക, അതല്ലെങ്കിൽ തെരുവോരങ്ങളിൽ കൊണ്ട് പ്രദർശിപ്പിക്കുക. ആരെതിർക്കാൻ? ആരും എതിർക്കില്ല. ഈ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്ത സിനിമ എപ്പോൾ വേണമെങ്കിലും പ്രദർശിപ്പിക്കാം, അത് റീ റിലീസ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് പോലും അറിയാതെയാണോ സുരേഷ് ഗോപി സംസാരിക്കുന്നത്? ഒരു സിനിമാ പ്രവർത്തകൻ കൂടിയാണല്ലോ സുരേഷ് ഗോപി. എന്താണ് സിനിമ, എങ്ങനെയാണ് സിനിമ എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാമല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് അദ്ദേഹം സ്വയം മണ്ടനായി അഭിനയിക്കുകയാണോ എന്ന് ചോദിച്ചത്. ഇതിനിടയിൽ അദ്ദേഹം അറിയാതെ മമ്മൂട്ടിയുടെ പേര് പറഞ്ഞുപോയി. പിന്നീടാണ് മനസ്സിലായത് മമ്മൂട്ടി തന്റെ സഹപ്രവർത്തകനാണ് സിനിമയിൽ, അദ്ദേഹത്തിനെതിരെ മോശം പറയാൻ പാടില്ല എന്ന് പിന്നീട് അദ്ദേഹം മാറ്റി പറയുകയും ചെയ്തു. അതും കൂടി നമുക്ക് കാണാം.
Mister Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry, I do not wish to take his name because he is a noble soul.
വീണ്ടും അദ്ദേഹം ചോദിക്കുകയാണ്. നേരത്തെ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, അത് കൈരളിയോട്, ജോൺ ബ്രിട്ടാസിനോട്, മമ്മൂട്ടിയോട് ആയിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത് ഗഡ്സ് ഉണ്ടോ മുഖ്യമന്ത്രിക്ക് എന്ന്. എന്തിന്? ഈ സിനിമ റിലീസ് ചെയ്യാൻ, ഈ സിനിമ ഒന്നുകൂടി സ്ക്രീൻ ചെയ്യാൻ അനുവാദം കൊടുക്കാൻ. അനുവാദം കൊടുക്കേണ്ട കാര്യമില്ല സുരേഷ് ഗോപി. അത് ഇവിടെ തന്നെ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്ന സിനിമയാണ്. എപ്പോൾ വേണമെങ്കിലും ആ സിനിമ നിർമ്മാതാക്കൾക്ക്, വിതരണക്കാർക്ക് തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാം. ആരും എതിർക്കില്ല. നേരത്തെയും എതിർത്തില്ല, ഇപ്പോഴും എതിർക്കില്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് ഗഡ്സ് ഉണ്ടോ എന്നൊക്കെ മണ്ടത്തരം വിളിച്ചു പറയുക എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം മണ്ടനായി മാറുകയാണ് സുരേഷ് ഗോപി. അതും കൂടി കേൾക്കാം.
Does the Chief Minister of Kerala have the guts to have... What is wrong? What is wrong? What is wrong with the language?
दूंगा दूंगा बाद में दूंगा. I will let him complete.
Sir, sir, they should have the guts to let these two films be screened again. Permitted to be screened. Then they can start yelling for Empuraan.
ഒരു സിനിമ റിലീസ് ചെയ്യേണ്ടത്, അതിലിടപെടേണ്ടത്, റീ റിലീസ് ചെയ്യേണ്ടത് സർക്കാരല്ല. അതിന് സെൻസർ ബോർഡും അതുമായി ബന്ധപ്പെട്ട ഏജൻസികളുമൊക്കെയുണ്ട്. സെൻസർ ബോർഡ് കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. അതുപോലും മനസ്സിലാക്കാതെയാണ് സുരേഷ് ഗോപി സംസാരിക്കുന്നത്. എന്തൊരു നാണക്കേടാണ് മലയാളികൾക്ക് എന്നോർക്കണം. അത് കഴിഞ്ഞ് അദ്ദേഹം എമ്പുരാൻ സിനിമയിലേക്ക് വരികയാണ്. എമ്പുരാൻ സിനിമയിൽ ടൈറ്റിലിൽ സുരേഷ് ഗോപിക്ക് നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നീട് അത് വെട്ടിമാറ്റിയിരുന്നു. അതിന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടാണ് വെട്ടിമാറ്റിയത് എന്നാണ്. അപ്പോഴിടയ്ക്ക് ബ്രിട്ടാസ് വിളിച്ചു പറയുന്നുണ്ട് പേടിച്ചു പോയി, പേടിച്ചു പോയി എന്ന്. അതും കൂടി കേൾക്കാം.
I was the first person to call off the producers and ask them to delete my name in the form of a credit card towards the beginning of the film.
Stop. Stop.
This is the truth.
Please, please.
This is the truth.
I will.
Sir, I need your protection.
Okay.
അവസാനം പതിവ് പെർഫോമൻസ് ഉണ്ട്. സംഘപരിവാറുകാർക്ക്, ബി ജെ പിക്കാർക്ക്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ അനുയായികൾക്ക്, ബി ജെ പിക്കാരായ അനുയായികൾക്ക് ഒക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഭരത്ചന്ദ്രനെ പോലെ ഒരു പെർഫോമൻസ് കാട്ടുന്നുണ്ട് RAJYASABHAയിലും. അത് ഒരുപക്ഷെ ഭരണപക്ഷത്തിന് പോലും സഹിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് സ്പീക്കർ ഇടപെട്ടത്, നിർത്താൻ പറഞ്ഞത്, ഇരിക്കാൻ പറഞ്ഞത്. അപ്പോൾ തൊഴുതുകൊണ്ടാണ് പറയുന്നത്, സാർ എനിക്ക് ഒരു നിമിഷം തരൂ, ഒരു നിമിഷം തരൂ എന്ന് പറഞ്ഞ് ആ സമയം കൂടി ഈ പെർഫോമൻസിന് വേണ്ടി ഉപയോഗിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. അതും കൂടി കാണേണ്ട കാഴ്ചയാണ്.
മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങളെയാണ്.
I will come. Please sit down. Okay.
Sir, please, please give me little time.
Please, please.
Please, sir.
Stop.
അറുന്നൂറ് കുടുംബങ്ങളെ അവരെ ചതിയിൽപ്പെടുത്തി മാത്രമല്ല വഹിച്ചിരിക്കുകയാണ്.
समाप्त करें। I will give. अरे दूंगा भाई, खत्म कर दो, दूंगा।
ഇവര് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത്?
Please sit down.
ഒരു കമ്മീഷൻ, ഒരു Commission justice C N ആറിന്റെ പേരിൽ ഒരു കമ്മീഷനെ രൂപീകരിച്ചു.
मैं दूंगा, I will give you. Yes.
ഇതെല്ലാം കണ്ടാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒന്നുകിൽ സുരേഷ് ഗോപി മണ്ടനാണ്, അദ്ദേഹത്തിന് ഇതേക്കുറിച്ച് ഒന്നും അറിയില്ല, സിനിമ എന്താണ് എന്ന് പോലും അറിയില്ല എന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ ഒരു സിനിമ റിലീസ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, റിലീസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് പോലും അറിയില്ല എന്ന് തോന്നുന്നു. അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹം നേരത്തെയും മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നത് നമുക്കറിയാം, അതൊന്നും ഇവിടെ ആവർത്തിക്കുന്നില്ല. പക്ഷേ kerala ത്തിൽ അവിടെയും ഇവിടെയും നിന്ന് ചില മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് മലയാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ട് ചിരിച്ച് അവസാനിപ്പിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, RAJYASABHA യിൽ ഇരുന്നു കൊണ്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത് എന്നുകൂടി ഓർക്കണം. ഒരുപാട് ആളുകൾ ഇതൊക്കെ കാണുന്നുണ്ട്. സുരേഷ് ഗോപി എന്ന BJP നേതാവ് kerala ത്തിൽ തന്നെ അപമാനമായി മാറുകയാണോ? അതിലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. BJP യിലേക്ക് പോയ ആളൊക്കെ പിന്നീട് ഇതുപോലെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒരു മുൻ ഡി ജി പി നമ്മുടെ മുന്നിലുണ്ട്, മറ്റൊരു ഡി ജി പി വേറൊരാൾ നമ്മുടെ മുന്നിലുണ്ട്. ചാണകത്തിലേക്ക് വീണു പോയാൽ, ചാണകക്കുഴിയിൽ വീണു പോയാൽ പിന്നെ എന്ത് പറയാം എന്നറിയില്ല, എന്തും വിളിച്ചു പറയുക എന്നതാണ് യുക്തി എന്ന് പറയുന്നത് തീരെ ഇല്ലാതാകും. അത് ഈ സംഘപരിവാറിന്റെ ഒരു രീതിയാണ്.